നമസ്കാരം. ഈ സിനിമ ഫീൽഡ് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ അടുത്ത കാലത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ബലാത്സംഗം, അതേപോലെ വ്യഭിചാരമൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും ആ ഫീൽഡിനോട് അട്രാക്ഷനുള്ള ആൾക്കാരുണ്ട്. ചക്കപ്പഴത്തുമ്മേൽ ഈച്ച പൊതിയണത്. ഞാൻ പറഞ്ഞു പറഞ്ഞത് എനിക്ക് പരിചയമുള്ളൊരു ഫാമിലിനെ പറ്റിയാണ്. അവിടെ അച്ഛനും അമ്മയും രണ്ട് പെമ്മക്കളും. വലിയ മോള് ഒരു എന്താ പറയുക, ഒരു പത്തിരുപത്താറ് വയസ്സൊക്കെ ഉണ്ട്. വലിയൊരു കലാപരമായിട്ട് കഴിവൊന്നുമില്ല. താഴെയുള്ളവൾ ചെറിയ ചെറിയ ടെലിഫിലിം, സ്കൂളിലെ പരിപാടികളിലൊക്കെ പങ്കെടുക്കും. ഭൂലോക രമ്പയാണെന്ന് ഇവളുടെ വിചാരം. ഈ തള്ള എപ്പോഴും ചെറിയ മോളെ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുള്ളൂ. നീ നീ മറ്റവളെ കണ്ട് പഠിക്കടി, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ്. വലിയവളും വലിയ മോശമൊന്നുമില്ല. മറ്റ് കലാരംഗത്തൊക്കെ അവൾ രഹസ്യമായിട്ടൊക്കെ ഒപ്പിക്കുന്നുണ്ട്. അപ്പോൾ പത്രത്തിലൊരു പരസ്യം കണ്ടു, ഇങ്ങനെ പുതുതായിട്ട് നിർമ്മിക്കണ സിനിമയിലേക്ക് പുതുമുഖ നടിയെ ആവശ്യമുണ്ട്, ഫോൺ നമ്പർ. അങ്ങനെ ഇവൾ ഫോണിൽ ബന്ധപ്പെട്ടു. എറണാകുളത്ത് ചെല്ലാൻ പറഞ്ഞ്. അമ്മ ഇവളും കൂടി പോവുകയാണ്. അപ്പോൾ ഫാദറിന് വലിയൊരു റോളില്ല വീട്ടിൽ, അയാളുടെ വാക്കിന് വിലയില്ല. അയാൾ വലിയ പണിക്കൊന്നും പോകുന്നില്ല. അപ്പോൾ അയാൾ അവിടെ ഇങ്ങനെ തിന്നിങ്ങനെ ജീവിക്കണ ഒരാളാണ്. അപ്പോൾ കുടുംബശ്രീന്ന് കുറച്ച് പൈസയൊക്കെ വാങ്ങി ഇവർ നേരെ പറഞ്ഞ സ്ഥലത്ത് ചെല്ലണം. അപ്പോൾ എറണാകുളത്തെ മുന്തിയൊരു ഹോട്ടലാണ്. അപ്പോൾ തള്ളക്കൊരു റൂം എടുത്ത് കൊടുത്ത് മോൾക്കും ഒരുമിച്ച്. എന്നിട്ട് മോളെ ഡയറക്ടർ റൂമിലേക്ക് കൊണ്ടുപോവുക. ഓരോ കലാപരമായിട്ടുള്ള കളി കഴിവൊക്കെ തെളിയിക്കാനും ഓഡീഷൻ, സ്ക്രീൻ ടെസ്റ്റ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ചുരുക്കം പറഞ്ഞാൽ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. മെയിനായിട്ടുള്ള പ്രൊഡ്യൂസർ, പിന്നെ ഛായാഗ്രഹണം, ഡയറക്ടർ. അപ്പോൾ ഇവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ ഇതിനൊരു ഇടനിലക്കാരനൊക്കെ ഉണ്ട്, കൺട്രോളറാണ് ഏതൊരുത്തൻ. വിട്ടുവീഴ്ചക്കൊക്കെ തയ്യാറാകണം, എന്നാലേ ഈ ഫീൽഡിൽ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. ആ ഡയറക്ടർ ചാൻസ് കൊടുത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഉയർന്ന നിലയിലെത്തിയിട്ടുണ്ട്. അപ്പം തള്ള മോളോട് പറഞ്ഞ് എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനെ സമ്മതിച്ചോ, അങ്ങനെയാണ് എല്ലാവരും നടിയായി എന്നൊക്കെ പറഞ്ഞ് തള്ള എൻ്റെ motivation കൊടുക്കുക. മോളും രണ്ട് കൽപ്പിച്ച ഏ കൊടുക്കണമെങ്കിൽ കുറച്ച് ഉപകാരമുള്ള സംഗതിക്ക് കൊടുക്കണം, അതാണ് ഇവരുടെ മൈൻഡ്. അല്ലാണ്ട് വെറുതെ ആ പോപ്പുകൾക്കൊന്നും കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് സെലിബ്രിറ്റി ആവാൻ പോവല്ലേ. അങ്ങനെ മോളവിടെയാണ്. അപ്പോൾ ഈ കൺട്രോളർ വന്ന് തള്ളനോട് പറയണേ, ചേച്ചിക്കൊരു കമ്പനി തരാൻ വന്നാണ് ഞാൻ. അപ്പോൾ ഇവർക്കൊരു നാൽപ്പത്തിയൊക്കെ അമ്പതില്ല, നല്ല ഭംഗിയുള്ള പെണ്ണാ, നല്ല മാംസളമായിട്ടുള്ള ശരീരം, ഒരു എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടണമെന്നൊക്കെ ഉള്ളൊരു എന്തിനും തയ്യാറാ, അങ്ങനെ ഉണ്ടല്ലോ.
പിന്നെ ഭർത്താവിൻ്റെ വയസ്സ് വലിയൊരു സുഖം കിട്ടാത്ത ആളാണ്. അങ്ങനെ കമ്പനി വർത്താനമൊക്കെ പറഞ്ഞ് സിനിമാ ലോകത്തിനൊക്കെ പറ്റി പരിചയപ്പെടുത്തിയിട്ട് ഇയാൾ ചോദിച്ച്, മാഡം കഴിക്കുമോ ചോദിച്ച്. ക്രിസ്തുമസിനൊക്കെ കഴിക്കും, വീട്ടിലെല്ലാവരും കഴിക്കും. ഇത് ആപ്പ് സാധനമൊന്നുമല്ല, ഒരു കുപ്പിക്ക് പതിനായിരങ്ങൾ വിലയുള്ളതാണ്, സ്കോച്ചാണ്. ഞാൻ കുറച്ച് കൊണ്ടുവരാറ്, തേൻ കുടിക്കണ പോലെയൊക്കെ പറയും. ഏതായാലും വെറുതെ ഇരിക്കല്ലേ, നല്ല നല്ല ഭക്ഷണം സാധനം കൊണ്ട് തരാൻ ഒന്ന് രണ്ട് പെഗ്ഗുകൾ കൊടുത്ത് ഒരു കുഴപ്പമില്ല കുടിക്കാനൊക്കെ. പിന്നെയാണ് ഇയാൾ കാര്യം പറഞ്ഞത്, ഇവിടെ വിട്ടുവീഴ്ച ഇല്ലാണ്ട് ഒരു കാര്യവും നടക്കില്ല. അപ്പം ഞാൻ പറയുകയാണ്, പ്രൊഡ്യൂസർക്ക് നിങ്ങളോടൊരാഗ്രഹം തോന്നിയെന്ന് കൂട്ടിക്കോ. ഇപ്പം മോളോട് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവില്ല, നിങ്ങൾ സമ്മതിച്ചു കൊടുക്കണം, മോൾ ഉയരത്തിലെത്തും. അത് മാത്രമല്ല, നിങ്ങൾക്ക് ചിന്തിക്കാത്ത പൈസയും തരും. ഏതായാലും നിങ്ങളിതിനെ ഇറങ്ങി തിരിച്ച് നിങ്ങൾക്ക് അതിന് താല്പര്യം ഉണ്ടോന്നൊക്കെ ചോദിച്ചപ്പോൾ തള്ള കാലം കൊണ്ട് കാൽനഖം കൊണ്ട് ചിത്രം വരക്കലും നാണം കുടുങ്ങിയ കാരണം രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടല്ലോ. അതിൽ കൺട്രോളറെ ചെന്നിട്ട് തോളത്തെ സാരി ഇങ്ങനെ മാറ്റി നോക്കുമ്പോൾ ഉണ്ട് അത്യാവശ്യമൊക്കെ ഉണ്ട്. എഴുന്നേപ്പിച്ച് നിർത്തി ഫ്രഞ്ചൊക്കെ പാസ്സാക്കിയപ്പോൾ തള്ള വെല്ലിങ്ങ. ഇയാളവിടുന്ന് തള്ളനെ ആ റൂമിലിട്ട് നല്ല ശീതീകരിച്ച റൂം, നല്ല നല്ല ഭക്ഷണം, നല്ല കളിയും കിട്ടി. തള്ളക്ക് തൃപ്തിയായി. അപ്പം അപ്പുറത്താരാ സംവിധായകനാണ് ഫസ്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്, നിൻ്റെ ടു പീസ് ഡ്രസ്സിൽ കാണണം എനിക്ക്, നിനക്കെല്ലാ ഷേപ്പും ഉണ്ടെന്നൊക്കെ നോക്കാനാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവളൊരു മടിയും കൂടാണ്ട് എല്ലാ സാധനവും പുതിയത് ഇട്ടേക്കാണ്. ഇവൾക്കറിയാം ഒക്കെ കാണിച്ചു കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ നല്ല നല്ല അടിവസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ അഴിച്ച് ഇവള് കാണിച്ചു കൊടുത്ത്. ഇത്ര കണ്ട സ്ഥിതിക്ക് എൻ്റെ കൺട്രോള് പോയി മോളെ, നിനക്ക് ഞാൻ ഓഫർ തരും, പക്ഷെ നീ എനിക്ക് വഴങ്ങണം. അപ്പോൾ ഇവള് റെഡി, ഇവൾക്കും സംവിധായകൻ കൊടുത്ത്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഒന്നും കൂടി കൊടുത്ത്. അത് കഴിഞ്ഞ് കൺട്രോളറെ വിളിച്ചപ്പോൾ റൂമിൽ പിന്നെ വേറെ ആരും ഗസ്റ്റ് ഇല്ലാന്ന് കഴിഞ്ഞപ്പോൾ ഇവളെ റൂമിലേക്ക് പറഞ്ഞയച്ച്. ഇനി നാളെ. പിറ്റേ ദിവസം ഇയാളാ ഇതിൻ്റെ ഛായാഗ്രാഹകനാ, ഫോട്ടോഗ്രാഫർ, അയാൾക്കുള്ള ടു പീസൊക്കെ കാണേണ്ടി വരും. ഏതായാലും തുനിഞ്ഞിറങ്ങിയില്ലേ. അപ്പം ഇവരൊക്കെ അസല് കളിക്കാരാണ്, പെണ്ണിന് നല്ല തൃപ്തിയായി. അപ്പം തള്ള അപ്പം ഫ്രീ ആണല്ലോ. അപ്പോഴാണ് ഇതിൻ്റെ മുതലാളി തള്ളനെ ഒന്ന് മോഹിക്കണം. കൺട്രോളർ വന്നുവെച്ചും പറഞ്ഞ് മുതലാളിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഏതായാലും നിങ്ങൾ വന്നാലേ കൈ അയച്ച് പൈസ തരും, മോളൊരു നിലയിലെത്തിക്കും പറഞ്ഞു. അയാൾ വന്ന് നോക്കുമ്പോൾ അയാൾക്ക് കളിയിൽ വലിയൊരു എക്സ്പെർട്ടൊന്നുമല്ല, പണത്തിൻ്റെ അഹങ്കാരത്തിൽ കിടന്ന് കൊടുക്കാൻ പെണ്ണുങ്ങളുണ്ടാവും വേണ്ടല്ലോ, ഒന്ന് സാമ്പിൾ നോക്കണം, അങ്ങനത്തെ ആളാണ്. എന്തിന് പറയണ്, രണ്ടൊന്ന് ദിവസം അവിടെ പെരുന്നാളായിരുന്നു. സിനിമയിൽ ചെറിയ വേഷം കൊടുത്ത്. പിന്നെ കൺട്രോളർ പറഞ്ഞ് നിങ്ങൾ കൊച്ചിയിലേക്ക് താമസം മാറുക, എന്നാൽ ഇടക്കിടക്ക് നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് ആരംഭിക്കുമ്പോൾ വിചാരിച്ച പോലെയല്ല, ചെറിയ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്, അടുത്ത സിനിമയിൽ നായികയാക്കുമെന്നൊക്കെ പറഞ്ഞ്. ഇപ്പം അവർ എന്താ ചെയ്തതെന്നറിയാം, എറണാകുളത്തൊരു ചെറിയ ഫ്ലാറ്റ് എടുത്ത് അമ്മയും മോളും അവിടെ നിൽക്കുകയാണ്. രക്ഷപ്പെടുക പെടില്ല എന്നല്ല, അവരുടെ കോൺഫിഡൻസാണ്. പക്ഷെ പൈസ നല്ലോണം ഉണ്ടാക്കുന്നുണ്ട് തള്ള. മോള് ഇതേപോലെ ഓഡീഷനൊക്കെ പോകണ്ട് ഒരു സിനിമയിൽ കോൺട്രാക്റ്റ് ഒപ്പിട്ടിട്ടുണ്ടെന്നാണ് കേൾക്കണേ. ഈ സംഭവമൊക്കെ ജനം അറിയാൻ തുടങ്ങിയത് കുറച്ചായിട്ടുള്ളൂ. പക്ഷെ വേറൊന്നുണ്ട്, ഇതൊക്കെ ജനങ്ങളറിഞ്ഞുകൊണ്ടൊന്നും അവർക്ക് പ്രശ്നമൊന്നുമില്ല. സെലിബ്രിറ്റി ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ വലിയ കാര്യമില്ല. അത് മിക്ക സെലിബ്രിറ്റികളും ഇങ്ങനെ തന്നെയല്ലേ വന്നത്. പക്ഷെ തള്ളയും മോളും പണി പഠിച്ച്, അതാണ് അതിൻ്റെ പ്രത്യേകത. കൊച്ചിയിലുണ്ട് പല സിനിമയിലും കോൺട്രാക്റ്റ്, ചെറിയ സിനിമയിലൊക്കെ അത്യാവശ്യം നല്ല വേഷമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഈ തന്ത ഒക്കെ ഇവിടെ ഇച്ചിരി ലാവിഷായി, കാരണം പൈസ കിട്ടണ അനുസരിച്ച് വീട്ടിലെത്തൂല. കുഴപ്പമില്ലാണ്ട് പോകണം, എവിടെയെങ്കിലും പോയി കര പറ്റട്ടെ. പക്ഷെ ആ ഫീൽഡ് എന്ന് പറഞ്ഞാൽ അതാണ്, ആര് എന്താ പറയുക കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവിടെ ചെല്ലേണ്ട ആൾക്കാർ അവിടെ ചെല്ലും. അതാണ് സിനിമാ ലോകം എന്ന് പറയുന്നത്. അതൊരു മായാലോകമാണ്. പിന്നെ അത്യാവശ്യം പണം മാത്രമല്ല, പ്രശസ്തി, വേലക്കാർ, എസ്റ്റേറ്റ്, ബംഗ്ലാവ്, ഇതൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ പോണത്. നടക്കുക എന്തോ.